ആലപ്പുഴ മാന്നാറിൽ വൃദ്ധ ദമ്പതികളെ വീടിനുള്ളിൽ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. തീപിടിച്ചതിൽ ദുരൂഹതയെന്ന് പോലീസ്. ചെന്നിത്തല കോട്ടമുറി കൊറ്റോട്ട് വീട്ടിൽ രാഘവൻ, ഭാര്യ ഭാരതി എന്നിവരാണ് മരിച്ചത്. ദേവൻ MP ഉണ്ട് വിശദാംശങ്ങളുമായി. ദേവൻ, എന്താണ് സംഭവം?
ആരതി, ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. മാന്നാറിൽ ഈ വൃദ്ധ ദമ്പതികൾ താമസിച്ചിരുന്ന വീടിന് തീ പിടിക്കുന്നത് പരിസരവാസികൾ കണ്ടതിനെ തുടർന്നാണ്. പരിസരവാസികൾ കണ്ടതിനെ തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഈ ഒരു ടിൻ ഷീറ്റ് ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു വീട്ടിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. ചെന്നിത്തല കോട്ടുമുറി കൊറ്റോട്ട് സ്വദേശി രാഘവനും ഭാര്യ ഭാരതി ഇവർ രണ്ടുപേരുമാണ് അവിടെ താമസിച്ചിരുന്നത്. ഇരുവർക്കുമായി 5 മക്കളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ രണ്ടുപേർ മാത്രമാണ് ഇപ്പോൾ ജീവനോടെ ഉള്ളത്. അതിൽ ഇളയ മകനോടൊപ്പമായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. ഇയാളുമായി കുടുംബ തർക്കങ്ങളും ഒപ്പം ചില പരാതികളൊക്കെ നാട്ടിൽ പറയുന്നുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇവർ പോലീസിലൊക്കെ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഈ ഇളയ മകൻ ഒരു സ്ഥിരമായി മദ്യപിച്ച് ഈ വൃദ്ധ ദമ്പതികളുമായി വഴക്കിടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിലും ഇവിടെ നിന്നും ബഹളങ്ങളൊക്കെ കേട്ടതായി നാട്ടുകാർ പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ഒരു ദുരൂഹത സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത്. കാരണം ഈ മകനെ ഈ സംഭവം ഉണ്ടായതിനു ശേഷം പോലീസ് തിരക്കിയിട്ടുണ്ടെങ്കിലും ഈ സംഭവ സ്ഥലത്ത് മകനെ ഇപ്പോൾ കാണാനില്ല. ഏറ്റവും ഇളയ മകനാണ് ഈ ദമ്പതികളുടേതായ ഈ മകനെ ഇപ്പോൾ ഈ സംഭവ സ്ഥലത്ത് നിന്നും കാണാനില്ല. അതുകൊണ്ട് തന്നെ ഇതിലൊരു ദുരൂഹത സാധ്യത ഉണ്ടെന്നാണ് ഇപ്പോൾ പോലീസ് സംശയിക്കുന്നത്. എന്നാൽ അതുമായി സംബന്ധിച്ചുള്ള ഒരു വ്യക്തത നിലവിൽ വന്നിട്ടില്ല. അതിന്റെ അന്വേഷണം ഇപ്പോൾ പോലീസ് നടത്തുകയാണ്. മാന്നാർ പോലീസാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കേസന്വേഷണം നടത്തുന്നത്.
ഈ വീട്ടിൽ ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ദേവൻ?
ഈ വീട്ടിൽ ഇവർ രണ്ടുപേരുമാണ് അവിടെ താമസിക്കുന്നത്. ഇളയ മകൻ കൂടി അവിടെ എത്താറുണ്ട്. ഇതൊരു തകര ഷീറ്റ് ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു വീട്ടിലായിരുന്നു ഈ ദമ്പതികൾ താമസിച്ചിരുന്നത്. അത്രയ്ക്ക് അടച്ചുറപ്പുള്ള ഒരു വീടെന്ന് നമുക്ക് പൂർണ്ണമായും പറയാനും സാധിക്കില്ല. ബാക്കി 3 പേർ, 5 മക്കളായിരുന്നു ഇവർക്ക് ഉണ്ടായിരുന്നത്. ഈ രണ്ടുപേർ മാത്രമാണ് ഇപ്പോൾ നിലവിൽ ജീവനോടെ ഉള്ളത്. ഈ ഇളയ മകൻ ഇടയ്ക്ക് ഈ ചില സമയങ്ങളിൽ ഈ വൃദ്ധ ദമ്പതികളുടെ ഒപ്പം താമസിക്കാറുണ്ട്. എങ്കിൽ കൂടിയും സ്ഥിരമായി ഈ രണ്ടുപേർ മാത്രമാണ് ആ വീട്ടിൽ താമസിക്കുന്നത്.
ശരി, ആലപ്പുഴയിലാണ് ഇത്തരത്തിൽ വീടിന് തീപിടിച്ച് ഭാര്യയും ഭർത്താവും മരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ദേവൻ MP ആലപ്പുഴയിൽ നിന്ന്.